അള്ളാഹു സമാധാനിപ്പിച്ച മൂന്നാമത്തെ അടിമ, മൂന്നാമത്തെ അടിമ ഒരു പെണ്ണാണ്. ആ പെണ്ണാരെന്നറിയോ? മഹദിയായ ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ. ആയിഷ ഒന്ന് കരഞ്ഞപ്പോ, ആയിഷ ഒന്ന് സങ്കടപ്പെട്ടപ്പോ അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് അതാ ഖുർആനിന്റെ ആയത്തിറങ്ങുകയാണ്. ആയിഷാനെ സമാധാനിപ്പിക്കുകയാ, ആയിഷാനെ അള്ളാഹു സമാധാനിപ്പിക്കുകയാ. എപ്പോഴാണ് സമാധാനിപ്പിച്ചതെന്നറിയോ? ബനൂ മുസ്തലക്ക് യുദ്ധം കഴിഞ്ഞ് മടങ്ങുകയാണ്. നബി തങ്ങളും സ്വഹാബത്തും അവിടെ നിന്ന് യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അതാ യാത്രയാണല്ലോ, മലമൂത്ര വിസർജനം നടത്തണമല്ലോ. അങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ. തന്റെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഇറങ്ങിപ്പോയി. പടച്ചവനെ, ആയിഷ മടങ്ങി വന്നു. തന്റെ വാഹനത്തിലേക്ക് കയറുകയാണ്, ഒട്ടകക്കട്ടിലേക്ക് കയറുകയാണ്. ആയിഷ കയറുന്നതെല്ലാവരും കണ്ടു. അങ്ങനെ പിന്നെ ആണുങ്ങൾ മുഴുവനും കടന്നുപോയി. എല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കടന്നുപോയി. കുറച്ച് കഴിയുമ്പോഴാണ് ആയിഷയ്ക്ക് മനസ്സിലാകുന്നത്, തന്റെ കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ല, തന്റെ കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് മനസ്സിലായി, ആ പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടതെന്ന്, ആ പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടതെന്ന്. ആയിഷ ബീബി വെളിയിലേക്ക് നോക്കി, അള്ളാന്റെ റസൂലിനെ കാണുന്നില്ല, സഹാബാക്കൾ ആരെയും കാണുന്നില്ല. ഒന്ന് പറയാമെന്ന് പറഞ്ഞു നോക്കുമ്പോ ഒരാളെയും കാണുന്നില്ല. ആയിഷ ബീബി ചിന്തിച്ചു, പടച്ചവനെ ഓടിച്ചെന്നെടുത്തു കൊണ്ടുവരാ, ഓടിച്ചെന്നെടുത്തു കൊണ്ടുവരാ. ആരോടും പറയാതെ ആയിഷ ഉമ്മ ഇറങ്ങി പോവുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ മാല തിരഞ്ഞിറങ്ങിപ്പോയി. ഒരാളും ആയിഷാനെ കണ്ടില്ല. എല്ലാവരും തിരിച്ചു വന്നു. ആയിഷ കേറിയത് കണ്ടതാണല്ലോ, അതുകൊണ്ട് ഒട്ടകക്കട്ടിലെടുത്ത് മുകളിൽ വെച്ചു. ഭാരമില്ലാത്തത് കാരണം ആയിഷയ്ക്ക് വലിയ തടിയില്ലായിരുന്നു, മെലിഞ്ഞ ശരീരമാണ്, അതുകൊണ്ട് ഇല്ലാത്തത് അവരറിഞ്ഞില്ല. അങ്ങനെ എല്ലാവരും യാത്ര തുടരുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ മടങ്ങി വന്നപ്പോ, അല്ലാഹുവേ, നബി തങ്ങളും സ്വഹാബത്തും പോയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ആരാരുമില്ലാത്ത വഴിയോരത്ത് ആയിഷ എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടി ഇരുന്ന് കരയുകയാണ്. പടച്ചവനെ, എന്ത് ചെയ്യണമെന്നറിയാതെ ഒറ്റയ്ക്കവിടെ ഇരുന്ന് കരയുമ്പോ സഫ്വാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ സ്വഹാബി ഒറ്റയ്ക്ക് വരികയാണ്. കാരണം നഷ്ടപ്പെട്ടു പോകുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ടുവരാൻ ഏറ്റവും പുറകിൽ വരുന്ന സ്വഹാബിയാണ്. പടച്ചവനെ, സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോ വഴിയോരത്തൊരു ഹിജാബിട്ട പെണ്ണിരുന്ന് കരയുകയാണ്. ഒറ്റയ്ക്കൊരു പെണ്ണിരുന്ന് കരയുകയാണ്. ആരാണെന്നറിയില്ല. സഫ്വാൻ തങ്ങൾ ചോദിക്കുന്നു, ആരാ ഈ വഴിയോരത്തിരുന്ന് കരയുന്നതാരാ? ആയിഷ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ മഹദി ആയിഷ. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷയാണ്. സഫ്വാൻ ആയിഷ ബീവിയുടെ ശബ്ദമറിയാ. ആയിഷയാണെന്ന് പറയുമ്പോ ഇന്നാലില്ലാ ഇന്നാലില്ലാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷയോ അവിടുന്ന് ചാടിയിറങ്ങുകയാണ്. കേറുമ്മാ, ഈ വാഹനത്തിലേക്ക് കേറുമ്മാ, ഇവിടെ ഇരുന്ന് കരയല്ലേ ഉമ്മാ, ഈ സഫ്വാൻ നടക്കാമുമ്മ, ഉമ്മ വാഹനത്തിന്റെ മുകളിലേക്ക് കേറൂ, ഞാൻ കയറ് പിടിച്ച് നടക്കാമുമ്മ, വേറെ വഴിയില്ലല്ലോ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ വാഹനത്തിന്റെ മുകളിൽ കേറുകയാണ്. നബി തങ്ങളും സ്വഹാബത്തും രാത്രിയിൽ ഒരുപാട് സഞ്ചരിച്ചു. ഒരുപാട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആയിഷയില്ലെന്ന് മനസ്സിലാകുന്നത്. വലിയ വിഷയമായടോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവിയെ കാണുന്നില്ല. എല്ലാവരും വല്ലാത്ത പ്രശ്നത്തിലായി. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോ അതാ വരുന്നു ആയിഷ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ. സഫ്വാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാർ രണ്ടുപേരും കൂടെ ഒരു രാത്രി മുഴുവനും ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വരികയാണ്. റബ്ബേ, നബി തങ്ങളുടെ മുമ്പിൽ വന്നു ആയിഷ നടന്ന കാര്യങ്ങൾ മുഴുവനും വിശദീകരിച്ചു കൊടുത്തു. നബി തങ്ങൾക്ക് സമാധാനമായി, ആയിഷ ബീവിക്ക് സമാധാനമായി. പക്ഷേ അല്ലാഹുവേ, മുനാഫിക്കീങ്ങളുടെ നേതാക്കന്മാരിൽപ്പെട്ട ഒരുത്തനാ കൂട്ടത്തിലുണ്ട്. അവന് മുസ്ലിമീങ്ങളെ ഇഷ്ടമല്ല, നബി തങ്ങളെ ഇഷ്ടമല്ല, നബി തങ്ങളുടെ ഭാര്യമാരെ ഇഷ്ടമല്ല. അവൻ മുസ്ലിം പേരുകൊണ്ട് മാത്രം മുസ്ലിമായവനാണ്. അവൻ പറയുന്ന രണ്ടുപേരും കൂടെ ഒരു രാത്രി മുഴുവനും സഞ്ചരിച്ച് വന്നതാണല്ലോ, എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാകും. മഅദല്ലാഹ്, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് വ്യഭിചാര ആരോപണം നടത്തി പെങ്ങള് കാട്ടുതീ പടരുന്നത് പോലെ മദീന മുഴുവനും പടരുകയാ. കേട്ടവർ കേട്ടവർ വിശ്വസിക്കുകയാ. കാരണം പറഞ്ഞത് നബി തങ്ങളുടെ കൂടെ പോയവരാണ്. തെളിവുകൾ മുഴുവനും ആയിഷയ്ക്ക് എതിരായിരുന്നു. തെളിവുകൾ മുഴുവനും ആയിഷയ്ക്ക് എതിരായിരുന്നു. എവിടെ നോക്കിയാലും ആയിഷ, എവിടെ നോക്കിയാലും ആയിഷ. അള്ളാഹുവിന്റെ റസൂലിന് സഹിക്കാൻ കഴിഞ്ഞില്ലടോ. തന്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോ അള്ളാന്റെ റസൂലിന് സഹിക്കാൻ പറ്റിയില്ല. നബി തങ്ങളുടെ പള്ളിയുടെ മിഹ്റാബിലേക്ക് കേറുകയാ. സ്വന്തം ഭാര്യയെക്കുറിച്ച് നാട്ടുകാർ അപവാദം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെന്ന് പറയുന്ന ഭർത്താവ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? പള്ളിയുടെ മിമ്പറിൽ കേറിയിട്ട് നബി തങ്ങൾ വിളിച്ചു, യാ അയ്യുഹന്നാസ്, സഹാബത്തേ, നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നു സ്വഹാബ. എന്റെ ആയിഷയെ കുറിച്ച് നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ അറിയുന്നുണ്ട് സഹാബ. പക്ഷേ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അള്ളാന്റെ റസൂലിന്റെ മറുപടി എന്തെന്നറിയോ? ലാകിൻ വല്ലാഹി മാ അലിംതു അലാ അഹ്ലി ഇല്ലാ ഖൈറാ. ഇതാണോ ഭർത്താവെന്ന് പറഞ്ഞാൽ, ഇതാണ് ഭർത്താവെന്ന് പറഞ്ഞാൽ. ഇന്നലെ വരെ കൂടെ കടന്നവളെ കുറിച്ച് അപവാദം പറഞ്ഞപ്പോ വാരിക്കെട്ടി പോകാനല്ല പറഞ്ഞത്, സങ്കടപ്പെടുത്താനല്ല നോക്കിയത്. നബി തങ്ങളുടെ മറുപടി എന്തെന്നറിയോ? ലാക്കിന് വല്ലാ, ഈ ലോകത്തിന്റെ അധിപനായ അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം. എന്റെ ആയിഷാനെ എനിക്ക് വിശ്വാസമാ, എന്റെ ആയിഷ എനിക്ക് വിശ്വാസമാണ്. കാരണം ഇന്നലെ വരെ അവൾ എന്റെ കൂടെ കിടന്നവളാണ്. അവിടെന്ന് പറയുന്നു, ലാക്കിന് വല്ലാഹി മാ അലിംതു അലാ അഹ്ലി ഇല്ലാ ഖൈറാ, നല്ലതല്ലാതെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എന്റെ ആയിഷ നിരപരാധിയാണ്, എന്റെ ആയിഷ നിരപരാധിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പ്രഖ്യാപിക്കുകയാണ്, അള്ളാഹു തീരുമാനിക്കട്ടെ, ആയിഷയുടെ കാര്യം അള്ളാഹു തന്നെ തീരുമാനിക്കട്ടെ. ആയിഷ ബീവി വീടിന്റെ അകത്ത് കിടക്കുകയാണ്. പനി പിടിച്ചടോ, ഒരാഴ്ചയോളം ആയിഷ സുഖമില്ലാതെ കിടന്നു. പുറത്തു നടക്കുന്ന കാര്യങ്ങളൊന്നും ആയിഷ അറിയുന്നില്ല. അവസാനം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളുടെ സങ്കടം കണ്ടപ്പോ അവിടെന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ എൻ്റെ ഉമ്മാന്റെ അടുക്കൽ പോകട്ടെ നബിയേ, ഞാൻ എൻ്റെ ഉമ്മാടെ അടുക്കലൊന്ന് പോയി നിൽക്കട്ടെ നബിയേ. അള്ളാന്റെ റസൂൽ അബൂബക്കർ തങ്ങളെ വിളിക്കുകയാണ്. ആയിഷ ബീവിയെ പറഞ്ഞു വിടുകയാണ്. ആയിഷ ബീവി വീട്ടിൽ ചെല്ലുമ്പോഴാണ് കഥകളറിയുന്നത്. സിനിമാ കഥകളെപ്പോലും വെല്ലുന്ന രീതിയിലുള്ള തിരക്കഥയാ പെങ്ങള്. അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്. നമ്മളാരും മനസ്സിൽ പോലും കരുതാത്ത കഥകളാണ് പടച്ചവന് ഇന്നടിച്ചിറക്കുന്നത്. ഓരോ പെണ്ണും അവരുടെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് പറയുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ തകർന്നു പോയി, ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ആയിഷ പട്ടിണി കിടക്കുകയാണ്, ആയിഷ പട്ടിണി കിടക്കുകയാണ്, വീടിന്റെ അകത്ത് കിടന്ന് കരയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ എന്റെ പൊന്നുമോൾ അനങ്ങാതെ കിടക്കുകയാ, എന്റെ പൊന്നുമോൾ അനങ്ങാതെ കിടക്കുകയാ, അനക്കമില്ല, എന്റെ പൊന്നുമോള് മരിച്ചുപോയോ അല്ലാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ പൊന്നുമോള് മരിച്ചുപോയോ. അബൂബക്കർ തങ്ങൾ തെന്നിട്ട് കാലിലിങ്ങനെ തട്ടി നോക്കും ജീവനുണ്ടോ എന്ന്. ആയിഷയുടെ കാലിലിങ്ങനെ തട്ടി നോക്കും. തന്റെ പൊന്നുമോൾ അനങ്ങുമ്പോഴാ സമാധാനം വരുന്നത്. അതുപോലെ ആയിഷ കരഞ്ഞു പെങ്ങള്, അതുപോലെ ആയിഷ സങ്കടപ്പെട്ടു പെങ്ങള്. പക്ഷേ പതറിയില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. അതാ വരുന്ന മുഖറബുൽ അംലാക്കും മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായി ആയിഷ ബീബി നിരപരാധിയാ, ആയിഷ ബീബി നിരപരാധിയാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ എവിടെ ആയത്തിറങ്ങി എന്ന് ചരിത്രം പറയുമ്പോ എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ? ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണോ? ഒരു വാർത്ത കേട്ടാ അതിന്റെ സത്യാവസ്ഥ ആരും തിരയാറില്ല. എല്ലാവരും ഷെയർ ചെയ്യുകയാ, എല്ലാവരും അവരവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുകയാണ്. സത്യമാണോ കള്ളമാണോ ആരും തിരക്കാറില്ല. എന്നാൽ ഒരു മുസ്ലിമിന്റെ നിലപാടെന്താ? ഒരു മുസ്ലിമിന്റെ നിലപാടെന്താ? നീ ആരുടെ കൂടെയാ നിൽക്കേണ്ടതെന്നറിയോ? അല്ലാഹുവേ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് വ്യഭിചാര ആരോപണം നടന്നപ്പോ മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു, അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം രാത്രി തന്റെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോ അബൂ അയ്യൂബ് അൻസാരി തങ്ങളുടെ ഭാര്യ ചോദിക്കുകയാ, ഭർത്താവിനോട് ഭാര്യ ചോദിച്ചു, ആയിഷ ബീവിയെ കുറിച്ച് ഇങ്ങനെ ഒരു കഥ പറയുന്നല്ലോ, ആയിഷാനെ കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത പറയുന്നല്ലോ, അള്ളാന്റെ റസൂലിന്റെ ഭാര്യയെ കുറിച്ചല്ലേ പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാണ് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു. ഒരു നാട് മുഴുവനും ആയിഷയെ കുറ്റം പറയുമ്പോ, ഒരു നാട് മുഴുവനും ആയിഷാനെ കുറിച്ച് അപവാദം പറയുമ്പോ ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആയിഷ തെറ്റു ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആ സ്വഹാബിയുടെ മറുപടി എന്തെന്നറിയോ? ആ സ്വഹാബിയുടെ മറുപടി എന്തെന്നറിയുമോ? പെണ്ണേ, ആയിഷയുടെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ വ്യഭിചരിക്കുമായിരുന്നോ?
അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു തആല രാത്രി വീട്ടിൽ കയറി ചെന്നു. അപ്പൊ ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ഇങ്ങനെ ഒരു കഥ കേൾക്കുന്നു, നിങ്ങൾ വിശ്വസിച്ചോ? അപ്പൊ ഭർത്താവ് ഭാര്യയോട് ചോദിച്ചു, അതവിടെ നിൽക്കട്ടെ, ആയിഷയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ വ്യഭിചരിക്കുമായിരുന്നോ? ആയിഷ ബീവിയുടെ സ്ഥാനത്ത് നീ ആയിരുന്നെങ്കിൽ വ്യഭിചരിക്കുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോ ആ അബൂ അയ്യൂബ് അൽ അൻസാരി തങ്ങളുടെ ഭാര്യ പറയാ, ഞാനോ ഒരിക്കലും വല്ലാഹി ഞാൻ ചെയ്യൂല. ആയിഷയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ വല്ലാഹി സത്യം ഞാൻ വ്യഭിചരിക്കൂല. മഅദല്ലാ, അള്ളാഹു കാക്കട്ടെ, ഞാൻ ഒരിക്കലും വ്യഭിചരിക്കൂല. അപ്പൊ അബൂ അയ്യൂബ് അൽ അൻസാരി തങ്ങൾ ചോദിച്ചു, നീ വ്യഭിചരിക്കത്തില്ലെങ്കിൽ പിന്നെ ആയിഷ എങ്ങനെ ചെയ്യും? നീ വ്യഭിചരിക്കത്തില്ലെങ്കിൽ നിന്നെക്കാല് എത്രയോ ഹൈറായവളാ ആയിഷ. ഈ ആയിഷ ബീവിയെ വിവാഹം കഴിക്കാൻ പറഞ്ഞതുപോലും അള്ളയല്ലേ? അപ്പൊ നീ ചെയ്യത്തില്ലെങ്കിൽ പിന്നെ ആയിഷ എങ്ങനെ ചെയ്യും? നിന്നെക്കാല് എത്രയോ ഹൈറായവളാണ് ആയിഷ. ആയിഷ ഒരിക്കലും വ്യഭിചരിക്കില്ല. ആ സ്വഹാബിയുടെ നിലപാടതാ. ഇവിടെ ഒരു വാർത്ത കേട്ടാൽ അങ്ങനെ ആയിരിക്കണം. ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും കേൾക്കുമ്പോൾ നീ എപ്പോഴും നല്ലത് ചിന്തിക്ക്. അബദ്ധം പറ്റിയതായിരിക്കും, അല്ലെങ്കിൽ അത് ചുമ്മാതെ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയായിരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നല്ലതേ ചിന്തിക്കാവൂ. നമ്മൾ നേരെ നമ്മളൊരു കഥ അങ്ങോട്ട് എഴുതും, ആമിനായോട് പറയും, ആമിന ആയിഷയോട് പറയും, ആയിഷ നഫീസയോട് പറയും. പിന്നെ പടച്ചവനെ നമ്മൾ തന്നെ കേൾക്കുമ്പോൾ കണ്ടു തള്ളിപ്പോകും. സിനിമാ തിരക്കഥകളെപ്പോലും വെല്ലുന്ന രീതിയിലുള്ള കഥകളാ പിന്നെ അങ്ങോട്ട് ഓരോരുത്തരും അവരുടെ കയ്യിൽ നിന്ന് ബറക്കത്തിനൊന്നിടും. അതാ മിസിൽ സാബാബ് വാങ്ങിക്കൂട്ടുന്നത് അവിടെയാ. ഓരോരുത്തരും അവരുടെ കയ്യിൽ നിന്ന് അല്പം അല്പം ഇടുക. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ഈ അപവാദമുണ്ടായ സമയത്ത് ആ സഹാബിയുടെ നിലപാടിനെ കുറിച്ച് ഖുർആൻ പറയുക, ലൗലാ ഇദ് സമിഅ്തുമൂഹു ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബി അൻഫുസിഹിം ഖൈറ. ഖുർആൻ പറഞ്ഞതാ. ഇവിടെ നമ്മളെപ്പോഴും നന്മയുടെ ഭാഗത്തായിരിക്കണം. നല്ലത് ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ആവശ്യമില്ലാത്തതൊക്കെ കള, എന്തിനാ അതൊക്കെ? എടോ, അവൻ തെറ്റ് ചെയ്തെങ്കിൽ അവനും അള്ളാഹുവും തമ്മിൽ തീർക്കും. നിനക്കെന്താ കാര്യം? നീ ഒരു തെറ്റ് ചെയ്താൽ നീ അള്ളാഹുവിൻ്റെ മുമ്പിൽ പശ്ചാത്തപിച്ചു മടങ്ങി അള്ളാഹു നിനക്ക് പുറത്തു തരും. എനിക്കെങ്ങനെ പുറത്തു തരിക? ഞാൻ നിന്നെ നാണം കെടുത്തി. ഒരു മനുഷ്യൻ്റെ ഇസ്സത്തിൻ്റെ വില എന്തെന്നറിയോ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ മുമ്പിൽ ചെന്നു. അള്ളാഹു ആ കഅബാലയം ചെന്ന് സിയാറത്ത് ചെയ്യാനും ആ കഅബയുടെ മുമ്പിൽ നിന്ന് നിസ്കരിക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിർത്താറായോ? നിങ്ങളെ ഇരുത്തം കണ്ടിട്ട്, നിങ്ങളുടെ ഇരുത്തം കണ്ടിട്ട് എനിക്ക് മടുത്തു തുടങ്ങിയെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ നിർത്തിയേക്കാം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പരിശുദ്ധമായ കഅബ, ഹജറുൽ അസ്വദ് കൊണ്ട് അലങ്കരിച്ച കഅബ, ആ കഅബ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിനക്കെന്ത് സുഗന്ധമാ, എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുന്നു, കാണാനും തൊടാനും ഒക്കെ എല്ലാവർക്കും നിന്നെ വലിയ ബഹുമാനം. സ്വർഗത്തിൽ നിന്നുകൊണ്ടുവന്ന കല്ലുകൊണ്ടാണ് അള്ളാഹു നിന്നെ അലങ്കരിച്ചിരിക്കുന്നത്. വല്ലാത്ത മഹത്വം, വല്ലാത്ത സുഗന്ധം. അങ്ങനെ കഅബാലയത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് നബിതങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയോട് പറഞ്ഞു, കഅബേ, നിന്നെക്കാളും സ്ഥാനമുണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യൻ്റെ ഇസ്സത്തിനെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഒരു മനുഷ്യൻ്റെ ഇസ്സത്തിന് ആ കഅബാലയത്തിനേക്കാളും മഹത്വമുണ്ട് അള്ളാഹുടെ മുമ്പിൽ. അതുകൊണ്ടാ സഹോദര പറയുമ്പോഴും നോക്കിയും കണ്ടും പറയണം. എടാ, നിങ്ങളുടെ നാട്ടിലെ ഒരു പെൺകുട്ടി ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, തിരുവനന്തപുരത്ത് കിടക്കണ വരെ ഫോട്ടോ ഉൾപ്പെടെ നിങ്ങൾ അയച്ചു കൊടുക്കും, ഇവള് പോയി, ഇവള് പോയി, ഇവള് പോയെന്ന്. അവള് പോയെങ്കിൽ പോട്ടെ, എനിക്കെന്താ? എടാ, ഇന്നത്തെ കാലത്തൊന്നും വലിയ കാര്യമൊന്നുമല്ലല്ലോ. ഒരു അമുസ്ലിമായ ഒരു പയ്യൻ്റെ കൂടെ ഇപ്പോൾ ഒളിച്ചോട്ടൊന്നും വലിയ കാര്യമൊന്നുമല്ല. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറയടോ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ വിചാരിക്കണത് എൻ്റെ മോള് പോത്തില്ല ഉസ്താദെ, കാരണം മലക്കല്ലേ. നമ്മൾ എൻ്റെ മോള് പോവില്ല, അയൽവാസിയുടെ പോത്തുള്ളൂ. അതങ്ങനെ സ്വന്തം മക്കളുടെ തെറ്റാരും പറയും. നിന്റെ മകളുടെ സ്വഭാവം എന്താന്ന് നിനക്കറിയത്തില്ലല്ലോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞങ്ങളുടെ പോട്ടെ, ഞാൻ എന്തിനാ വല്ലവരുടെ കാര്യം പറയണേ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നാട്ടിലെ ഒരു പെണ്ണ് ഒളിച്ചോടി പോയി, കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവക്കൊരു കുറ്റബോധം, അല്ല ഞാൻ ചെയ്തത് പാവമായി പോയല്ലോ അല്ലാ, തെറ്റായി പോയല്ലോ അല്ലാ, അള്ളാഹുവേ ചെയ്തു പോയി റബ്ബേ. ആത്മാർത്ഥമായിട്ട് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ആ പെണ്ണ് തൗബ ചെയ്തു. അള്ളാഹു അവൾക്ക് പുറത്തു കൊടുക്കുവോ? നിങ്ങൾ എന്ത് മനുഷ്യന്മാരെങ്ങനെ ഇരിക്കണേ? അവൾ അള്ളാഹിനോട് തൗബ ചെയ്താൽ പുറത്തു കൊടുക്കുവോ? കൊടുക്കൂലേ? കൊടുക്കുമോ ഇല്ലേ? അത് ഉറക്കപ്പറ, കൊടുക്കുമോ ഇല്ലേ? കൊടുക്കും.
ആ പെണ്ണിനെ നാണം കെടുത്തിയ നീ അള്ളാഹുടെ മുമ്പിൽ തൗബ ചെയ്ത് അള്ളാഹ് പുറത്തു തരുവോ? ഇല്ല. അതാ മനസ്സിലാക്കണ്ടേ. നീ മക്കത്ത് പോയിട്ട് ഹജറുൽ അസ്വദ് അറബികളെ മൊത്തം ഇടിച്ച് കളഞ്ഞിട്ട് നീ ഹജറുൽ അസ്വദിനകത്ത് തലയിട്ട് മുത്തിയിട്ട് പറയാ, അല്ലാ ഞാൻ നാണം കെടുത്തി, അല്ലാ പുറത്തു തരണേ അല്ലാ, ഓർക്കുവോ? ഇല്ല. അവളുടെ വീട്ടിൽ ചെന്നിട്ട് നീ പൊരുത്തം ചോദിക്ക്, അവള് പൊരുത്തം തന്നാലേ നീ രക്ഷപ്പെടൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പം അത് നിസാരമായ ഒരു പാവമല്ല. ഇങ്ങനെ ഇരുന്നിട്ട് തിന്നാൻ നല്ല രസവാ, ഇറച്ചിക്ക് വല്ലാത്ത ടേസ്റ്റാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിഷ ബീവി റളിയല്ലാഹു തആല ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ആ ഒരു ദിക്കറാണ് ആ മഹദി. ആയിഷ ബീവി റളിയല്ലാഹു തആലയ്ക്ക് മനസ്സിന് ധൈര്യം കിട്ടാൻ പറഞ്ഞ ദിക്കറതാ. ആയിഷയുടെ മനസ്സൊന്ന് വേദനിച്ചപ്പോൾ അതാ ഖുർആനിൽ ആയത്തിറങ്ങി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നാലാമത്തെ അടിമയാരാ? നാലാമത്തെ അടിമയാരാ? ഉമ്മു മഖ്തൂം റളിയല്ലാഹു തആല അൻഹു. രണ്ട് കണ്ണും കാണാത്ത സഹാബിയ, രണ്ട് കണ്ണിനും ജന്മനാ കാഴ്ചയില്ല. ഈ ഉമ്മു മക്തൂം എന്ന് പറയുന്ന സഹാബി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു ചെന്നു. നബിതങ്ങളുടെ മുമ്പിലേക്ക് ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു നബിതങ്ങളുടെ മുമ്പിലേക്ക് കടന്നു ചെന്നു. എന്നിട്ട് അവിടെ നിന്ന് സലാം പറഞ്ഞുകൊണ്ട് നബിതങ്ങളോട് പറയുകയാ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിതങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക, യാ റസൂലല്ലാ അല്ലിംനി മിമ്മാ അല്ലമക്കല്ലാ. ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു നബിതങ്ങളുടെ മുമ്പിൽ പോയിട്ട് പറഞ്ഞു, നബിയെ എനിക്കൊരു അറിവ് പറഞ്ഞു തരണം, എനിക്കൊരു സംശയം തീർക്കണം, ഒരു മസല പറഞ്ഞു തരണം, നബിതങ്ങളുടെ മുമ്പിൽ പോയിട്ട് എനിക്കൊരു അറിവ് പറഞ്ഞു തരാൻ ചോദിച്ചു. സത്യം പറഞ്ഞ ആ സമയത്ത് നബിതങ്ങൾ ഖുറൈശികളുടെ നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദ് ഈ നാട്ടിലെ ഹൈന്ദവ വിശ്വാസികളായ ആൾക്കാരുടെ നേതാക്കന്മാരെ പള്ളിയിൽ വിളിച്ചിട്ട് ദീൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. ഇസ്ലാം എന്താണ്, അള്ള എന്താണ്, മഹാന്മാരാരാണ്, അവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാ നിങ്ങളുടെ നാട്ടിലെ ഒരു കാക്ക വന്നിട്ട് ഉസ്താദേ എനിക്കൊരു മസല ചോദിക്കണം എന്ന് ചോദിച്ചാൽ ഉസ്താദിൻ്റെ അവസ്ഥ എന്തായിരിക്കും? എടാ, ഈ ചങ്ങാതിക്ക് എപ്പോൾ വേണമെങ്കിലും മസല ചോദിക്കാം, ഇവന്മാരെ ഇപ്പൊ കിട്ടിയതല്ലേ ഉള്ളൂ. അത്രയും വലിയ ഒരു ചർച്ച ഈ നാട്ടിലെ ഹൈന്ദവ വിശ്വാസികളുടെ നേതാക്കന്മാർക്ക് ദീൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഉസ്താദേ എനിക്കൊന്ന് ബാത്റൂമിൽ കയറുന്ന ദുബാ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ ഉസ്താദിന് പെട്ടെന്ന് മനസ്സിലൊരു അമർഷം തോന്നും. ഈ ഉമ്മു മക്തൂം എന്ന് പറയുന്ന കണ്ണ് കാണാത്ത സഹാബി ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നാമതേ ഖുറൈശികൾ പറയുന്നത് മുഹമ്മദിന്റെ കൂടെ ഉള്ളതൊക്കെ അത്തപ്പാടികളാണ്, ഒന്നിനും കൊള്ളാത്ത ബലഹീനരാണെന്നൊരു പേരുദോഷമുണ്ട്. അപ്പൊ ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബി ഇങ്ങനെ ചോദിച്ചപ്പോ നബിതങ്ങളൊന്നും മിണ്ടിയില്ല. സഹാബി രണ്ടാമതും ചോദിക്കുന്നു, നബിയെ എനിക്കൊന്ന് ഇൽമ പറഞ്ഞാ നബിയെ. സത്യത്തിൽ ആ സഹാബിക്ക് അറിയില്ല നബിതങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കാന്ന്, കണ്ണിന് കാഴ്ചയില്ല. പക്ഷേ അങ്ങനെ ചോദിച്ചപ്പോ നബിതങ്ങളുടെ മുഖമൊന്ന് ചുളിഞ്ഞു. ഇപ്പോഴാണോ പടച്ചൻ ഇതൊക്കെ?
എപ്പോഴാണ് ഈ ചോദ്യം? ആ നബിതങ്ങളുടെ മുഖമൊന്ന് ചുളിഞ്ഞു. ഈ ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു മനസ്സൊന്ന് വേദനിച്ച്, എന്തേ അല്ലാ നബിതങ്ങൾ മറുപടിയൊന്നും പറയണില്ല, എന്ത് പറ്റി പടച്ചോനെ എന്ന് ഇറങ്ങി അങ്ങ് പോയ സഹാബി. ആ സഹാബി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അതാ വരുന്ന മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം.
ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിറങ്ങി വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിറങ്ങി വന്നിട്ട് അവിടെ നിന്ന് ഖുർആനിലെ 10 ആയത്തുകൾ ഓതിക്കൊടുക്കുകയാ. അബസ വതവല്ലാ അൻജാഅഹുൽ അഅമാ. അള്ളാഹുവേ, ഒരു കണ്ണ് കാണാത്ത ഒരു ബലഹീനനായ ഉമ്മ മക്തൂം എന്ന് പറയുന്ന ഒരു പാവപ്പെട്ടവൻ നബിതങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ട് അവിടെ നിന്നൊരു ദീനിനെ കുറിച്ചുള്ള ഒരു കാര്യം ചോദിച്ചപ്പോ, നബിയേ മുഖം ചുളിച്ചില്ലേ നബിയേ, അങ്ങ് മുഖം ചുളിച്ചില്ലേ, ശരിയായില്ല നബിയേ, ശരിയായില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോടുകയാണ്, നബിതങ്ങളോടുകയാണ്, സഹാബ ഉമ്മു മക്തൂം എവിടെ? സഹാബ എവിടെ? ഉമ്മു മക്തൂം എവിടെ? കണ്ണ് കാണാത്ത ഉമ്മു മക്തൂം ലബ്ബൈക യാ റസൂലല്ലാഹ്. പള്ളിയുടെ മൂലയിലിരുന്ന് കൊണ്ടവിടെന്ന് പറയുന്നു, ഞാനിവിടെയുണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോടുകയാണ്. കണ്ണ് കാണാത്ത ഉമ്മ മക്തൂം എന്ന് പറയുന്ന സ്വഹാബിയുടെ ചാരത്ത് നിന്നിട്ട് നബിതങ്ങളുടെ ഷാളെടുത്ത് തറയിൽ വിരിക്കുകയാ. അള്ളാന്റെ റസൂലിന്റെ ചുമലിൽ കിടന്ന ഷാളുണ്ടല്ലോ, ആ ഷാളെടുത്ത് താഴെ വിരിച്ചിട്ട് അള്ളാന്റെ റസൂല് പറയുന്നു, ഇരിക്കും മക്തൂം, ഇരിക്കും മക്തൂം. അള്ളാനെ കൊണ്ടെന്നെ വഴക്ക് പറയിപ്പിച്ചല്ലോ ഉമ്മ മക്തൂം. അള്ളാന്റെ റസൂല് പറയുകയാണ്, അള്ളാനെ കൊണ്ടെന്നെ വഴക്ക് പറയിപ്പിച്ചല്ലോ. നബി തങ്ങളവിടെന്ന് പറയുമായിരുന്നു, അള്ളാഹുവിന്റെ റസൂല് ഉമ്മ മക്തൂം എന്ന് പറയുന്ന സഹാബിയെ കാണുമ്പോ അവിടെന്ന് ചോദിക്കും, എന്തെങ്കിലും നിനക്ക് ആവശ്യമുണ്ടോ? എന്തെങ്കിലും നിനക്ക് ആവശ്യമുണ്ടോ? പ്രവാചകൻ ആ സ്വഹാബിയോട് അങ്ങോട്ട് ചോദിക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ഈ ചരിത്രം പറഞ്ഞു തരുന്ന വലിയ ഒരു പാഠമുണ്ടോ. കണ്ണ് കാണാത്തവരുണ്ടല്ലോ, ചെവി കേൾക്കാത്തവരുണ്ടല്ലോ, കാലിന് സ്വാധീനമില്ലാത്തവരുണ്ടല്ലോ. പടച്ചവനെ, അവരെ നമ്മൾ വല്ലാതെ സൂക്ഷിക്കണം സഹോദരാ, പേടിക്കണം സഹോദരാ, പരിഗണിക്കണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ. അവരെ നിങ്ങൾ പരിഗണിക്കണമെടോ. കണ്ണ് കാണാത്തവരെ കണ്ടാ, കണ്ണ് കാണാത്തവരെ കണ്ടാ കൈപിടിച്ച് നടത്തണേ ചെറുപ്പക്കാരാ.
കണ്ണിന് കാഴ്ച കുറയുന്നവരെ, കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവരെ, നിങ്ങൾക്ക് നിന്റെ മഹത്വം അറിയാഞ്ഞിട്ടാ. നിങ്ങളാരെന്നറിയോ? നിങ്ങളാരെന്നറിയോ? ഏ ചെറുപ്പക്കാരാ, കണ്ണ് കാണാത്ത ഒരു മനുഷ്യനെ കണ്ട ആ മനുഷ്യന്റെ കൈപിടിച്ച് നടത്തണേ. ഫോട്ടോ എടുക്കാനല്ല, റീലെടുക്കാനല്ല, നീ കാരുണ്യ പ്രവർത്തകനാണെന്നറിയിക്കാനല്ല, അള്ളാഹുവിന്റെ വജ്ഹ് കരുതിയിട്ട് ഒരു കണ്ണ് കാണാത്ത മനുഷ്യനെ നടത്തിയ ഞാൻ എവിടെ വെച്ച് കണ്ടാലും പിടിക്കുമടോ. കണ്ണ് കാണാത്ത ആരെയെങ്കിലും കണ്ട ഒരു 10 ചുവട്ടിടിയെങ്കിലും ഞാൻ അവരുടെ കൈപിടിച്ച് നടത്തുമടോ. എന്തുകൊണ്ടെന്നറിയുമോ? ആ 10 ചുവട്ടടി നീ സ്വർഗത്തിലേക്കടുത്തു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി. ഒരു കണ്ണ് കാണാത്ത ഒരാളെ എത്ര ദൂരമാണോ നമ്മൾ കൈപിടിച്ച് നടത്തുന്നത്, അത്രയും ദൂരം നമ്മൾ സ്വർഗത്തിലേക്ക് അടുത്തു. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എടോ, കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു പോയവർക്ക് വലിയ സങ്കടമാ. സത്യത്തിൽ നിങ്ങളാരാ? നിങ്ങൾക്കുള്ള പ്രതിഫലം എന്താ? ഒരാളുടെ കണ്ണിൻ്റെ കാഴ്ച അള്ളാഹു തിരിച്ചെടുത്താൽ അതിന് പകരം ഒറ്റ പ്രതിഫലമേ ഉള്ളൂ. ഒരാളുടെ കണ്ണിൻ്റെ കാഴ്ച അള്ളാഹു തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ആ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പകരം സ്വർഗമാണ് പ്രതിഫലമെന്ന് നബിയനാ റസൂലുള്ളാഹി, നബിയനാ റസൂലുള്ളാഹി. കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ നീ ഉറപ്പിച്ചോ, നീ സ്വർഗത്തിൻ്റെ അവകാശിയാ. പക്ഷെ അത് വലിയ വേദനയാ, വലിയ പ്രയാസമാ കാണാതെ വരുമ്പോൾ. അള്ളാഹു ആലം, പടച്ചോൻ വലിയ പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ബലഹീനരുടെ ദുആ നമ്മളെപ്പോഴും പേടിക്കണം. അവരുടെ മനസ്സ് വേദനിപ്പിക്കരുത്. കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, നമ്മളെപ്പോഴും അവർക്ക് വലിയ പരിഗണന ഒന്നും നമ്മൾ കൊടുക്കാറില്ലടോ. നമ്മളൊരു പെട്രോൾ പമ്പിൽ പോയാൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു ബാത്റൂമും സൗകര്യവും ആ പമ്പിലുണ്ട്. ഇനി നമ്മൾ ഗൾഫിൽ, ഞാൻ ഇന്നലെ രാത്രിയും ഞാൻ വണ്ടി ഒതുക്കാൻ നേരത്ത് റഷാദൊക്കെ എന്നോട് പറഞ്ഞു, അവിടെ വണ്ടി ഇട്ടാൽ ഫൈനാ ഉസ്താദെ, കാരണം അത് ഇന്ന ആൾക്കാർക്കുള്ള സ്ഥലമാണ്. അവരുടെ വണ്ടി പോലും ഒതുക്കുവാനുള്ള സ്ഥലങ്ങൾ പോലും പ്രത്യേക സൗകര്യം പോലും പല രാജ്യങ്ങളിലുമുണ്ട്. പക്ഷെ നമ്മുടെ പള്ളികളിൽ ഇങ്ങനെ കാലും കയ്യുമില്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ പള്ളിയിൽ വന്നാൽ അയാൾക്ക് ബാത്റൂമിൽ പോകാനൊരു സൗകര്യം ഏതെങ്കിലും പള്ളിയിലുണ്ടോ? ഏതെങ്കിലും ഒരു പള്ളിയിൽ, ഞാൻ സ്വന്തം ജോലി ചെയ്യുന്ന പള്ളിയിൽ പോലും ഇല്ലടോ. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, അവർക്ക് വേണ്ടി അതെങ്ങനാ പൂട്ടി താക്കോല് സെക്രട്ടറി പ്രസിഡന്റും വീട്ടിൽ കൊണ്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആലോചിക്കുക, പള്ളിയുടെ ബാത്റൂം വരെ പൂട്ടിയിട്ട് ഇല്ല പോ, അതവസ്ഥ. വഖഫ് ചെയ്യുമ്പോൾ പറയുന്നത് ഇത് ലോക മുസ്ലിമിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു എന്നാ. വഖഫ് ചെയ്യുമ്പോഴൊക്കെ വല്ലാത്ത പറച്ചല. പക്ഷെ നമ്മളൊക്കെ അനുഭവിക്കുന്നവരാടോ. നമ്മളൊക്കെ യാത്രയിൽ പോകുമ്പോൾ ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ ഫോൺ നമ്പർ വിളിക്കണം, അല്ലെങ്കിൽ മതിലിൻ്റെ മുകളിലൊക്കെ കൈവച്ച് തപ്പി നോക്കണം, അല്ലെങ്കിൽ മുഅദ്ദിനോട് ചോദിക്കണം. കാരണം പൂട്ടിക്കൊണ്ടു പോകും, എൻ്റെ തറവാട് സ്വത്തല്ലേ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറയടോ.